ഇതാണ് ഞാനിപ്പോ ചെയ്യേണ്ടത്. എന്താ പത്ത് പേര് ബർത്ത്ഡേ വിഷസ് പറയണം എന്നോട്. ഞാൻ ഇങ്ങനെ പിടിച്ച് നടക്കണം. എന്റെ ബർത്ത്ഡേ ആണെന്ന് വിഷ് ചെയ്യോ ഫ്രണ്ട്സ്? ഇനിയൊരു ഒറ്റ ഒരാളും കൂടെ ഉള്ളു. ഇപ്പൊ ഒമ്പത് പേരെന്നെ വിഷ് ചെയ്തു ഗൈസ്.
അപ്പോൾ devuവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് ഞങ്ങളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
അതെ,
Treasure Hunt എന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോ ആണ്.
Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a drink, cause I think I'm going all in. Get me a shrink who can catch me when I'm falling.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல.
உண்டான காயமெங்கும் தன்னாலே மாறிப் போன மாயம் என்ன பொன்மானே பொன்மானே.
Hi friends, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
hi friends, D D പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ
ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്.
അതെ,
ഇന്നാണ് നമ്മുടെ devuവിന്റെ ബർത്ത്ഡേ.
അപ്പോൾ devuവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് ഞങ്ങളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. Treasure Hunt എന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. പക്ഷേ സാധാരണ Treasure Hunt പോലെയല്ല, ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ ഇടയിൽ ഗെയിമും ചലഞ്ചും ഒക്കെ സാധാരണ ഇൻക്ലൂഡ് ചെയ്യാറുണ്ടായിരുന്നു.
മാത്രമല്ല, നമ്മൾ ഈ വീട്ടിൽ തന്നെയാണ് നമ്മൾ ചെയ്യാറ്.
ഇപ്രാവശ്യം അങ്ങനെയല്ല.
പക്ഷെ
അതെ അതെ, ഇത് കുറച്ചൊരു വെറൈറ്റി. ഈ വീടിൻ്റെ ചുറ്റുവട്ടം കുറച്ച് പുറത്തോട്ടൊക്കെ ഇറങ്ങാനുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ ഈ ക്ലൂ കിട്ടാൻ കുറച്ച് റിസ്ക് ഉണ്ടായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലൂകളെല്ലാം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് കുറച്ച് വ്യത്യസ്ത സ്ഥലങ്ങളിലാണ്.
അതെ,
അപ്പോൾ ഒന്നാമത്തെ ക്ലൂ നമ്മൾ ഡയറക്റ്റ് devuവിന് കൊടുക്കും. അപ്പോൾ സെക്കൻഡ് ക്ലൂ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ അവിടെയാണ്. അപ്പോൾ സെക്കൻഡ് ക്ലൂ കണ്ടല്ലോ. ഇനി തേർഡ് ക്ലൂ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് അവിടെയാണ്. ഇനി നാലാമത്തെ ക്ലൂ, ടോട്ടൽ എത്ര ക്ലൂ ഉണ്ട്?
അഞ്ചെണ്ണം.
അഞ്ച് ക്ലൂ. അപ്പോൾ നാലാമത്തെ ക്ലൂ നമ്മൾ വേറെ സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അത് ഇതേമാതിരി കുറച്ച് റിസ്ക് ഉള്ള സ്ഥലമാണ്. ഇതാക്കണത് അവിടെ.
ഫ്രണ്ട്സ്, നാലാമത്തെ സെറ്റാണ്. സെറ്റ് ചെയ്യാം.
ആ യെസ്. ആ അഞ്ചാമത്തെ clue, the last and final clue. ആ ഫൈനൽ ക്ലൂവിലാണ് ദേവുവിന് നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു മർമ്മപ്രധാനമായിട്ടുള്ള ലിങ്ക് കിടക്കുന്നത്.
അതെ,
അത് തേടി നമ്മൾ അതാ അങ്ങോട്ട് പോകണം.
ക്ലൂ നമ്പർ ഫൈവ് നമുക്കിവിടെ കൊടുക്കാം. ഓക്കെ,
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പ്ലാനുകള്. അപ്പോൾ ഇനി ഫസ്റ്റ് ക്ലൂ നമ്മൾ ദേവുവിന് കൊടുക്കണം. അപ്പൊ ഫസ്റ്റ് ക്ലൂ കൊടുക്കാൻ വേണ്ടി ദേവുവിനെ നമുക്ക് വിളിക്കണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
devu ഇത് അറിഞ്ഞിട്ടുമില്ല.
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ദേവുവിനെ വിളിക്കാം. ദേവുവിന് ഈ കാര്യങ്ങളൊന്നും അറിയില്ല.
അതെ, ആ ദേവുവിനോട് ഇതിന്റെ ഒരു ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് ദേവുവിനെ വിളിച്ചിട്ട് ആ ദേവുവിന് ഫസ്റ്റ് ക്ലൂ കൊടുക്കാം. ഓക്കെ, ആയിക്കോട്ടെ. എന്നാ ചിൽ. ഇവിടുന്ന് വിളിക്കണം, ഇവിടുന്നാണോ വിളിക്കുന്നത്?
ദേവു,
ഞാൻ അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം.
ആ ദേവോ
ദേവു
ദേവോ
ദേവോ ദേവോ
ദേവാ. ഏയ്, ഓ, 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 ഏയ്, ഏയ്, ഏയ്. അയ്യോ, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഒറ്റ ചവിട്ടിട്ട്
ചവിട്ടിയോ? അപ്പൊ devu ബർത്ത്ഡേ ആണല്ലോ,
ഓക്കെ,
യെസ്, വേണം വേണം.
ഗിഫ്റ്റ് വേണോ? വേണോ? അപ്പൊ ഗിഫ്റ്റ് വേണമെങ്കിൽ ഞങ്ങള് സ്ഥിരം നമ്മുടെ കുറച്ച് പരിപാടികളൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. പെട്ടെന്നൊന്നും കിട്ടൂല ഗിഫ്റ്റ്.
അതെ,
ഗിഫ്റ്റ്
കഷ്ടപ്പെട്ടല്ലേ
കഷ്ടപ്പെട്ട, അതെ,
കുറച്ച് കഷ്ടപ്പെടണം.
വളരെ ബുദ്ധിമുട്ടി. ഈ വെള്ള ടീഷർട്ട് ഈ വെള്ള
കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ചാൽ
അതെ
ടീഷർട്ട് ഗിഫ്റ്റ് കിട്ടുമ്പോഴേക്കും കറുത്ത
മാത്രമേ കിട്ടുള്ളൂ.
പിന്നെ
കളറായിരിക്കും.
അതെ,
അത്രയും ബുദ്ധിമുട്ടുണ്ട് എനിക്ക് ഗിഫ്റ്റ് കിട്ടാൻ.
ആ ന്യൂ യോർക്കുള്ളത് വേറെ വല്ലതും ആവും.
കാരണം അതൊരു അങ്ങനെ പെട്ടെന്ന് നിസ്സാരമായിട്ടൊന്നും ഗിഫ്റ്റ് കിട്ടാത്തൊരു ഗിഫ്റ്റാണത്.
റിസ്ക് എടുക്കാൻ വേണ്ടി കുറച്ചൊക്കെ
റിസ്ക്, നല്ല റിസ്ക് എടുക്കണ്ട. അപ്പൊ ഫസ്റ്റ് ക്ലൂ ആക്ച്വലി പ്രിൻസിന്റെ അടുത്തുണ്ട്.
ആ
പ്രിൻസി ആന്റി എവിടെ?
ആ പ്രിൻസിന്റെ അടുത്ത് ഫസ്റ്റ് ക്ലൂ ഉണ്ട്. അതിൽ നിന്ന് അനക്ക് സെക്കൻഡ് ബാക്കിയുള്ള വഴികൾ കിട്ടും.
ബാക്കിയുള്ള വഴികൾ കിട്ടും.
ഓക്കെ,
ഓക്കെ,
അപ്പൊ എന്നാ എവിടെ പ്രിൻസി ആന്റി എന്ന് വെച്ചാ പോയി ചോദിച്ചോ.
ഫസ്റ്റ് ക്ലൂ.
ചോദിക്കണ്ടോ? ചോദിച്ചാ ക്ലൂ തരാം അല്ലേ?
First clue
ഉം. വേണോ?
വേണം.
വേണമെങ്കിൽ എന്തെങ്കിലും ടാസ്ക് ഏൽപ്പിച്ചോ.
നിങ്ങൾ ചെയ്യിപ്പിക്കണോ?
ആ ഓക്കെ, എന്തായാലും ബർത്ത്ഡേ അല്ലേ, ഒരു പാട്ട് പാടിയിട്ട് കുറച്ച്
അതെ, എന്നോട്
അതെ,
തരാം. ചെറിയൊരു നാല് വരി,
അയ്യോ പാട്ട്.
തരാൻ തോന്നണം എനക്കത് കണ്ടിട്ട്.
നാല് വരി പാട്ട് പാട്ടു,
അതെ അതെ അതെ,
ഗിഫ്റ്റ് തരാൻ തോന്നണം.
നാല് വരി പാട്ട് പാട്ടു.
തോന്നണം.
അതെ,
ഏതാ പാട്ട് പാടാ?
അങ്ങനൊന്നുമില്ല, അങ്ങനെ ഞങ്ങളോട് ചോദിക്കാനൊന്നും പറ്റില്ല.
അല്ല, നിന്നെ ഇഷ്ടപ്പെട്ട മനസ്സിൽ വരുന്ന പെട്ടെന്നൊരു പാട്ട്.
പെട്ടെന്നൊരു പാട്ട് പാടി, അങ്ങനെയൊന്നുമില്ല, പാട്.
ആ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ടൊരു പാട്ട്.
Ready, one two three go, പാടി.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ.
അപ്പോ ആ കൊടു കൊടു കൊടു.
അപ്പൊ കൊടുക്ക കൊടുക്കട്ടെ. എല്ലാവരുടെയും ഏഹ്, ഇഷ്ടത്തോടെ ഞാൻ ഗിഫ്റ്റ് കൊടുക്കുകയാണ്.
ആ ഓക്കെ, കൊടുത്തോ.
ഗിഫ്റ്റോ?
ഗിഫ്റ്റ് അല്ല, ക്ലൂ.
ക്ലൂ.
ക്ലൂ. അപ്പൊ ഇത്
ഒരു ആ നോക്ക്, ഇല്ല
ആ, അത്
അത് പൊളിച്ചിട്ട് എനക്ക് അങ്ങനെ അങ്ങനെ.
ഞാൻ അത് എന്താ ചെയ്യണമെന്ന് നോക്കി. വേണമെങ്കിൽ എടുത്തു വെച്ചോ.
ഫസ്റ്റ് ക്ലൂ ആണ്.
എടുത്തു വെച്ചാ
അതെ,
പൊട്ടിച്ചാ മാത്രമേ.
ഗൈസ്, ഫസ്റ്റ് ക്ലൂ കിട്ടിയിട്ടുണ്ട്. മുറ്റത്തുള്ള പ്ലാവ്. മുറ്റത്ത് അവിടെയാണ് പ്ലാവ് ഉള്ളത്.
ആ ആ ഓക്കെ,
അപ്പൊ അങ്ങോട്ട് പോയി നോക്കാം.
Devu come on.
ഇവിടെ
നിന്നെ കൊണ്ട് പറ്റും.
അയ്യോ, ഈ ഇലയിലെങ്ങാനും എഴുതി വെച്ചിട്ടുണ്ടോ?
കണ്ട
കണ്ടോ?
ഇല്ല.
വേറെ പ്ലാവുകൾ ഉണ്ടോ നോക്കി നോക്കി പറമ്പില്.
ഈ വീട്ടിലൊരു പ്ലാവുള്ളൂ.
ആ, ദാ, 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 ദാ. കണ്ടു, അതാ മരത്തിൽ കെട്ടി വെച്ചേക്കണു.
ആ എടുത്തോ എടുത്തോ എടുത്തോ.
അതെടുത്തോ.
ആ പിന്നെ എനക്ക് വെറുതെ എടുത്തരുമോ?
അയ്യോ,
ബുദ്ധിപരമായി ഉപയോഗിച്ച്
ബുദ്ധിപരമായി എനക്ക് സിമ്പിൾ ആയിട്ട് എടുക്കാം.
ഇതൊക്കെ
ഏയ് devu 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 devu.
അപ്പുറം ചാടി കടന്നു. എന്ത്
രണ്ടാമത്തെ ക്ലൂ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ക്ലൂവും പൊളിയുകയാണ്.
ഞാനെന്താ കൊരങ്ങനോ? ഗൈസ്, രണ്ടാമത്തെ ക്ലൂ, അടുത്ത വീട്ടിലെ കിണർ.
വൈകി
യെസ്, ഇനി കിണർ മാഞ്ഞുമ്മൽ ബോയ്സ് ആണ്.
കിണറ്റിൽ ആഴുണ്ടോ?
മഞ്ഞുമ്മൽ ബോയ്സ്.
സൈലന്റ്. അടുത്ത വീട്ടിലെ കിണർ ഏതാ? ആ എന്നാ പോയിക്കോ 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 പോയിക്കോ. എനക്ക് ഗിഫ്റ്റ് വേണ്ടെങ്കിൽ എന്നാ. താങ്കൾക്ക് എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഓ, ദാ, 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 ദാ. അതാ, ഇതുമ്മേ, ഇതുമ്മേ.
അവിടുന്ന്
അപ്പൊ അത് കെയർഫുൾ ആയിട്ട് എടുക്കണം. കിണറ്റിൽ പോയി കഴിഞ്ഞാല് അതിന്റെ ക്ലൂ പോയി.
വെള്ളം കോരാൻ അറിയോ? വെള്ളം കോരാൻ.
എടുത്തു എടുത്തു എടുത്തു. ആ ശരിയാണല്ലോ.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல.
உண்டான காயமெங்கும் தன்னால மாறி போன மாயம் என்ன பொன்மானே பொன்மானே.
മൂന്നാമത്തെ ക്ലൂ കിട്ടിയിരിക്കുന്നു ഗൈസ്.
ആ
അഭിമാമന്റെ വീട്ടിലെ എ സി. എന്റെ ഭഗവാനേ, ഇത് ഏത് ജില്ല?
ശിവനെ, ഇതേത് ജില്ല?
അപ്പൊ ഇത് എങ്ങനെ പോകും? നടന്നു പോണോ?
വേണ്ട വേണ്ട, ബൈക്കിന് പോവാ.
ആ ഫ്രണ്ട്സ്, ഇനി അപ്പൊ അഭിമാമന്റെ വീട്ടിലത്തെ എ സി ആണ് നമ്മൾ പോയി നോക്കേണ്ടത്.
ആ
അപ്പൊ പോവാം, കേറുവാ.
കയറി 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 കയറി.
അപ്പൊ ഞങ്ങൾ അഭിമാമന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ
എ സി ഇരിക്കണത്
ഓ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കണ്ണൻ.
ആരാണ്, എന്താണ്?
ഫ്രണ്ട്സ്, എ സി ഇരിക്കണത് അഭിമാമന്റെ റൂമിലാണ്.
അപ്പോ എ സി ഒരു ഈ വീട്ടിൽ എത്ര എ സി ഉണ്ട്? ഒരു എ സി ഉള്ളൂ.
ആ
എ സിക്ക് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാവും സാധാരണ?
അതെ,
എ സി അല്ലാണ്ട് വേറൊരു സാധനം കൂടി ഉണ്ട് എ സിക്ക്.
വേറെ സംഭവം ഉണ്ടായിരുന്നു.
വേറൊന്നുമില്ല.
പുറത്തുണ്ടാവുന്ന ഒരു സാധനം ഉണ്ട് എ സിക്ക്. എ സിന്റെ
അതറിയോ?
അതാണ് ഞാൻ
ആ മറ്റേ ഫാനല്ലേ? ഫാന് ഫാന് അതാ അതെങ്ങനെ എടുക്കും?
യാ, ഇവിടെയാണ് വെച്ചിട്ടുള്ള അടുത്ത ക്ലൂ. ഇതെങ്ങനെ എടുക്കും?
ഇത് എങ്ങനെ എടുക്കും?
Think your brain, think your brain.
Use your brain. ബുദ്ധിയില്ല വരുത്തനും.
ആ
Use your brain.
അവ
ഇനിയാണ് അനക്ക് ബുദ്ധി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പ്രേക്ഷകർ മനസ്സിലാക്കുന്നത്.
അതെങ്ങനെ എടുക്കാൻ പറ്റും? അതെങ്ങനെ എടുക്കും?
അതെങ്ങനെ എടുക്കും
അതെങ്ങനെ എടുക്കുന്നു? ആരും ആരെങ്കിലും ചെയ്യും അവിടുന്ന്.
അവിടുന്ന്? നോർമലി എങ്ങനെ എടുക്കും?
ഒരു കുളത്തിൽ
ആ ഓക്കെ.
ആ
അപ്പൊ ഈ വീട്ടിൽ കുളത്തുണ്ടോ നോക്ക്.
സെർച്ച് സെർച്ച് സെർച്ച്
സെർച്ച് ചെയ്തോ, ഫുൾ സെർച്ച്.
ആ ചൂടില്ല, ആ ചൂടില്ല, ചൂടില്ല.
നിന്റെ ഇത് നമുക്ക് നല്ല ചൂടുണ്ടായിരുന്നു.
ആ ഇനി ആ കുളത്ത് എന്ത് ചെയ്യണം?
ഇതില് കെട്ടണായിരിക്കും.
എയില കെട്ടണ്ട, എയില എനിക്ക് ഇഷ്ടമുള്ള കെട്ടോ.
അത് നിന്റെ നിന്റെ ബുദ്ധിപരമായി നീ ചെയ്യണം.
അതിപ്പോ ഏതിൽ വേണമെങ്കിൽ കട്ടാലോ.
ആ ഇനി ഗൈസ് ഞാനിത് എടുക്കാൻ പോവാണ്. ആ ആ ആ ആ
ആ
ആ
പയ്യെ കേട്
അടുത്തുള്ള കടയിൽ പോയി മിഠായി വാങ്ങുക.
നിങ്ങളെ വീടിന്റെ അടുത്തുള്ള കട ഏതാ?
വീടിന്റെ അടുത്തുള്ള കട ഏതാ?
അവിടെ
പോയി വാങ്ങിക്കോ.
എന്നാ പോയേക്കാം, വാ. അതെ
മിഠായി വാങ്ങാം ഗൈസ്. അപ്പൊ അടുത്തുള്ള അവിടെ ഒരു കട ഉണ്ട്, അവിടെ പോയി മിഠായി വാങ്ങണം. മിഠായി ചോദിക്കാം.
ചോദിച്ചോ.
മിഠായി
ആ യെസ്,
ഹായ്,
മിഠായി അല്ലേ
ഇതാണ് അടുത്ത ക്ലൂ.
അടുത്തതാണ്.
ഇതോ?
ആ ഇത് നമുക്ക് ആ
അപ്പം ഇത് വീട്ടിൽ ചെന്നിട്ട് പൊട്ടിക്കാം. ഓക്കെ. അയ്യോ, ഞങ്ങൾക്കപ്പോ ബാബാക്കാന്റെ കടയിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
തോറ്റ് തുന്നമ്പാടി വന്നിരിക്കുന്നു.
മുട്ടായി ചോദിച്ചപ്പോ ഗിഫ്റ്റ് തന്നു ഗൈസ്.
ഇതിനുള്ളിലെ ഇതിനുള്ളിലെ ഒരു മിഠായിക്കകത്ത് ഉണ്ട്. അത് കിട്ടുന്നത് വരെ ഓപ്പൺ ചെയ്യൂ എന്ന എല്ലാ ചെയ്യുന്ന എല്ലാ മുട്ടായിയും കഴിക്കുക.
ചെയ്യുന്ന
യെസ്.
രണ്ടാമത്തെ കുട്ടി തന്നെ മിഠായി തന്നെ കിട്ടിയത് ഭാഗ്യമുണ്ട്.
അതെ,
പുറത്തുള്ള പത്ത് പേരെ കൊണ്ട് ബർത്ത്ഡേ വിഷ് പറയിപ്പിക്കുക. എന്നുവെച്ചാ നമ്മളെ വീടിന്റെ പുറത്തുള്ളവരെ.
നമ്മളെ വീട്ടുകാരായിരിക്കും,
അറിയാത്ത
നമുക്ക് അങ്ങാടിക്ക് പോവാം.
അറിയാത്ത ആൾക്കാരെ
അറിയാത്ത പത്ത് പേര്.
കുറച്ച് ക്രൗഡുള്ള സ്ഥലം.
അതെ.
അപ്പൊ ക്രൗഡുള്ള സ്ഥലം ഏതല്ലേ നമുക്ക് ഇവിടെ അടുത്ത്?
ആ മേഡം, ചന്തക്കൊന്ന് പിടിച്ചാവാം.
ചന്തക്കുന്ന് പോവാ, ജാം ജാം പോവാ, ജാം ജാം പോവാ.
ആ യെസ്, അതെ.
വിഷ് മീ ടുഡേ എന്ന് പറഞ്ഞിട്ട് സാധനം ഉണ്ടാവും. അപ്പൊ അത് കണ്ടിട്ട് തന്നെ പത്താൾക്കാർ വന്ന് വിഷ് ചെയ്യണം. ആ അതാ ടാസ്ക്.
അതൊക്കെ
അയ്യോ, ഇത് ഭയങ്കര പണിയാ.
ആ പിന്നെ ഗിഫ്റ്റ് സിമ്പിളായിട്ട് കഴിച്ചില്ല.
അനക്ക് വെറുതെ തരാ.
അതെ,
എന്നാ പോലെ
ഓക്കെ.
ഞങ്ങൾ ഗൈസ് ഒരു ഞമ്മളെ വീട്ടിൽ നിന്ന് ട്രഷർ ഹണ്ടിനായിട്ട് പോണത് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്.
പത്തിരുപത് കിലോമീറ്ററുകൾ മൈലുകൾ താണ്ടിയുള്ള ഒരു യാത്ര.
അതെ,
അതാണ് ആരും.
നീ അതിരുകൾ താണ്ടി വന്ന, അപ്പൊ നീ അതിരെ അങ്ങനെ മൈലുകൾ താണ്ടി അങ്ങനെയാണ് നിങ്ങൾ.
അതെ, അങ്ങനെ.
ഇതാണ് ഞാനിപ്പോ ചെയ്യേണ്ടത്. എന്താ പത്ത് പേര് ബർത്ത്ഡേ വിഷസ് പറയണം എന്നോട്. ഞാൻ ഇങ്ങനെ പിടിച്ച് നടക്കണം.
അതാണ് അടുത്ത ക്ലൂവില് വന്നല്ലേ.
അതെ, അടുത്ത ക്ലൂവില് വന്നത് അതാണ്. തിരിച്ചു കിട്ടിയോ? Thank you, thank you, thank you, thank you. മൂന്ന് പേരാണ് ഗൈസ് വിഷ് ചെയ്തത്. ഫ്രണ്ട്സ്, ആ സെക്യൂരിറ്റി മാമന്റെ അടുത്ത് വിഷ് ചെയ്യിപ്പിക്കാം, വിഷ് ചെയ്യാൻ പറയാം.
ഫ്രണ്ട്സ്, ഇനിയൊരു ഒറ്റ ഒരാളും കൂടെ ഉള്ളു. ഇപ്പൊ ഒമ്പത് പേരെന്നെ വിഷ് ചെയ്തു ഗൈസ്.
ആ ഞാൻ പിടിച്ചെന്നോ?
ഫ്രണ്ട്സ്, ഞാൻ വെയിറ്റ് ചെയ്യാണ് ആരെങ്കിലും എന്നെ വിഷ് ചെയ്യുമോന്ന് നോക്കിയിട്ട്.
Happy birthday.
അയ്യോ, ഭയങ്കര
Thank you. എന്താ പറഞ്ഞത്?
ഇതില് അടുത്ത ക്ലൂ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യോ, ഇത് ഞാൻ നേരത്തെ അമ്മയോട് ചോദിച്ചു, അവിടെ പോയി ചോദിച്ചാലോ?
പൊളിക്ക്.
അമ്മ ഇത് അടുത്ത വേറൊരു പെട്ടി കൂടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ആളാണ് നമുക്ക് ക്ലൂ ആയിട്ട് വന്നത്.
വേറൊരു പെട്ടി. ഇതെന്താ ഇത്? ഇതിനുള്ളിൽ വേറെ പെട്ടി ഉണ്ടാവും. ഇവിടെ ആ ഗൈസ് ക്ലൂ നമുക്ക് നോക്കാം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുക, ഗിഫ്റ്റ് നിങ്ങളെയും കാത്തു വീട്ടിലുണ്ടാകും.
Yes, go. കാറിൽ കയറൂ. അവിടെ അവിടെ ഗിഫ്റ്റ് റെഡിയാണ്. അപ്പൊ പോവാം, ബാ പോവാം ബാ. ഗിഫ്റ്റ് അവിടെ എത്തിയിരിക്കുന്നു.
ലാസ്റ്റ് ആണ്.
Last final.
Last gift ആണോ? ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. ഞാൻ ആകെ ഒരു കിളി പോയ ഒരു ഇതിൽ നിൽക്കാണ് ഗൈസ്. പറപ്പിച്ചു വിടാം.
അതെ, കത്തിച്ചു വിടാം നമുക്ക് വേഗം വീട്ടിൽ പോവാം.
ഫ്രണ്ട്സ്, ഞാൻ ഗിഫ്റ്റിന് വേണ്ടി ഒരു ആകാംക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു എക്സൈറ്റ്മെന്റിൽ ത്രില്ലിൽ നിൽക്കുകയാണ്.
ദേവുവിന്റെ നെഞ്ച് അപ്പുറത്തെ പറമ്പില്
ആ അപ്പുറത്തെ പറമ്പിലെ ലീനേന്റെ അവിടെ വരെ എനിക്കുണ്ട് നെഞ്ച്.
ഇതാരാ കൈ കാണിക്കുന്നത്? അറിയോ അറിയോ? നിർത്തണോ?
ആരാ അധികം
നോക്ക്, അർജു ഇറങ്ങി നോക്ക്.
യൂട്യൂബിലല്ലേ നാള്
ആ അതെ.
ഫാൻസ് ആണോ?
ഒന്ന് കണ്ടില്ല,
ഒരു ഫോട്ടോ എടുക്കും.
ഇവന് മോളൊക്കെ നമ്മളെ ഭയങ്കര ഒരു ഇതാണ്.
ഫോട്ടോ.
ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് പോകാൻ പറ്റുമോ?
അപ്പുറത്തേക്കോ?
നാളെ നിങ്ങളെ ബർത്ത്ഡേ അല്ലേ?
ആ ആ
ഞങ്ങൾ ഇവിടെ തന്നെ ചന്തക്കുന്നില്ല. മോളെ ഇത് വാവേ, എന്താ ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങാൻ പോകുന്നതാണോ?
ആ അത് ബർത്ത്ഡേ സംഭവങ്ങൾ വാങ്ങാൻ.
ഏ ഹാപ്പി ബർത്ത്ഡേ.
സർപ്രൈസ് സർപ്രൈസ്!
എന്താ മനസ്സിലായോ?
ഇതാ എന്താ മനസ്സിലായോ?
എന്താ മനസ്സിലായോ? അതെന്റെ വണ്ടിയാ.
ഇത്
ഇതാ കിടക്കുന്നു വണ്ടി. സോറി സോറി, അതല്ല പറ്റിച്ചേ.
ദേവന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആണിത്.
എങ്ങനെയുണ്ട് പറയൂ?
ഇങ്ങോട്ട് വരും.
എമ്മോൾ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
പക്ഷെ ഇതെനിക്ക് ഓടിക്കാൻ പറ്റുമോ?
നമ്മളെ മറ്റേ സ്കൂട്ടി ഹൈറ്റ് കുറവാ.
പിന്നെ
അതല്ല, പുറത്ത്
ഇത് ലൈസൻസ് വേണ്ട.
വേണ്ട, പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് ഓടിക്കാം.
അത് അവനോട്ട്.
എന്താ കാര്യമാണ്? എന്റെ വകയാണ്, എന്റെ വകയാണ്, എന്റെ വക.
ശരി, പറഞ്ഞോളൂ.
വലിയ ബൈ സ്കൂട്ടിയാണെന്നാ വിചാരിച്ചോണ്ടിരുന്നത്. ഓൾക്ക് ഓടിക്കാൻ കഴിയുമെന്നുള്ള രീതിയിൽ ഒന്ന് ചവിട്ടി പിടിച്ച്.
അല്ല, ചില സ്കൂട്ടിയിലെ പതിനാറ് വയസ്സ് കഴിഞ്ഞ് കൊടുക്കണ ഞാൻ വിചാരിച്ചു അവിടെ വരെ
പതിനാല് വയസ്സായി ദേവുവിന്. പതിനാ- ഞാൻ പറഞ്ഞല്ലോ പതിനാല് വയസ്സായി. അപ്പൊ ദേവുവിന് ഇനി ഈ സ്കൂട്ടി ഓടിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യായിരുന്നു ഞങ്ങൾ ഈ സ്കൂട്ടി വാങ്ങാനായിട്ട്. ദേവുവിന് പതിനാല് വയസ്സായി.
ഞങ്ങളത് കുറെ മുമ്പ് പോയി ബുക്ക് ചെയ്ത് ഇട്ടതാണ്. കുറെ മുമ്പ് പോയി ബുക്ക് ചെയ്തിട്ടാണ് മുമ്പ് പോയി ബുക്ക് ചെയ്തിട്ടാണ്.
പറഞ്ഞു എന്തേലും സൂചന കിട്ടീനോ?
ഒന്നും കിട്ടിയില്ല.
ഇല്ലല്ലേ?
സ്കൂട്ടി
അച്ഛന്റെ ഭയങ്കര ഒരു പ്ലാനിങ് ആണ്. ഞങ്ങൾ തന്നെ ഭയങ്കര സംശയിച്ച അച്ഛന്റെ.
അതെ അതെ.
ഇപ്പൊ വണ്ടി ഓണാണ്. പി എന്ന് പറഞ്ഞ പാർക്കിംഗ് പോവൂല.
ആ, ഇനി ഇരുന്നാ ഓള് ഓള് സ്വയമായിട്ട് ഇരിക്കട്ടെ. ആ, ഓക്ക് താങ്ങാലോ. വിട്ടാ അത്രേ ഉള്ളൂ, കാലെത്തൂലേ? ആ, ആണ്ടോ. ആ, പയ്യെ കൊടുക്ക്, പയ്യെ കൊടുക്ക്. ഓക്കറിയോ ഓടിക്കാനേ? ആ, സെറ്റ്. ഇനി ബാക്കി നമുക്ക് വീട്ടിൽ നിന്ന് അറിയാം.
ഹെൽമെറ്റ് വേണ്ടതിന്.
ഹെൽമെറ്റ് വേണ്ടേ?
ആ, അതല്ല, ഇതിനെ വെച്ചോ.
ഹെൽമെറ്റ് ലൈസൻസ് ഒന്നും വേണ്ട, ഇത് പോയാ മതി.
നിയമപരമായിട്ട് വേണ്ട, എഴുതൂല, പോലീസ് എഴുതൂല.
devu കാരണോ?
നിങ്ങള് നമ്മളെ പോണ കാണുമ്പോ
ഞാൻ കണ്ട് ഈ ചോന്ന വണ്ടി അവിടെ നിർത്തിയിട്ടുള്ളേ.
നിങ്ങളെന്താ ആൾക്കാരാണ് മനുഷ്യന്മാര്? നിങ്ങൾ പോളോ കറക്റ്റ് നിർത്തി വെച്ചിരിക്കണല്ലോ.
എവിടെ?
ഞാൻ
പോളോ നോക്കിയിട്ട് ഇത് മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പത് പതിനാല്, ഇത് സിജോ ബാബുവിന്റെ വണ്ടിയാണ്.
പിന്നെ
ഏ, ദേവത അർജുന വെച്ചടിച്ചെറി. ബ്രേക്ക് പിടിച്ചാ, ബ്രേക്ക്. ആ, കുഴപ്പമില്ല. എങ്ങനുണ്ട്?
ഇത് ഒഴിവാക്കണം.
ഫ്രണ്ട്സ്, എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റാണ് കിട്ടിയത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞാൻ ഞാൻ ഇമ്മേ ഞാൻ ഇത്രക്ക് പ്രതീക്ഷിച്ചില്ല. ഇവര് ഓരോന്നിങ്ങനെ പറയണ്ടേ, ഒന്നുമില്ല, ഓ ഇനി എന്തൊക്കെ ചെയ്യാനുണ്ട്, അങ്ങനൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാനും ആ കുഴപ്പമില്ല എന്ന് വിചാരിച്ച്.
പിന്നെ സ്കൂട്ടി കണ്ടപ്പോഴും ദേവുവിന് ഇത് ഓടിക്കാൻ പറ്റാത്തതാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു.
അപ്പോഴും ഞാൻ അങ്ങനെ വിചാരിച്ചു, ആ ഇനിയിപ്പം ചിലപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് ഓടിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു.
പതിനെട്ട് വയസ്സൊക്കെ ആയിക്കോട്ടെ.
പിന്നെ ഇവര് പറഞ്ഞു പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞോ, അപ്പോഴാണ് ഞാൻ കരഞ്ഞത്.
അപ്പോഴാണ് ദേവുവിന് മനസ്സിലായത് ഇത് എനിക്കുള്ളത് തന്നെയാണുള്ളത്.
അല്ല, മറ്റേത് അതല്ല രസേ, ഇവര് വന്നിറങ്ങിയില്ലേ ആ വണ്ടിയാ, ദാ ആ വണ്ടിയാണ് കീ കൊടുത്തത്.
ഇല്ലേ?
ആ നമ്മള് വിചാരിച്ച് ഇപ്പൊ ഒരു അവിടെ വേറെ സ്കൂട്ടി ഉണ്ടായിട്ടില്ല ഇലക്ട്രിക്.
ഞങ്ങളാ വണ്ടി എഴുതിക്കാ.
ആ
ആ
അതാണ് എഴുതി.
നമ്മളെല്ലാരും അതാ സ്കൂട്ടി.
ഞാൻ അതേ രീതിയിൽ അത് കാണാതിരിക്കാൻ വേണ്ടി.
കീ തന്നപ്പോ എന്താ
കീ എന്നപ്പോ മനസ്സിലായില്ല ഇതെന്താന്നോള്. ഏ ഓള് കാറിന്റെ കീ പോലല്ലേ ഇത്, മനസ്സിലാവുന്നില്ല.
ആ കാറിന്റെ
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ബൈക്കാണ്, സ്കൂട്ടി ഉണ്ട്, തന്റെ വണ്ടിയാണ് പറഞ്ഞപ്പോഴാ മനസ്സിലായി.
ഗൈസ്, നമ്മളെ വണ്ടി പോകുന്നു.
സെൽഫി എടുത്തിട്ട്
ആ ദേവുവിന്റെ വണ്ടി അതാ ബാക്കിലൂടെ വരുന്നു. അവിടെ എത്തുമ്പോ രണ്ടു ദിവസം എടുക്കും.
എന്റെ വണ്ടി.
ഞങ്ങളിങ്ങനെ ഓര് വരുന്ന വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിക്കാ. ഞാൻ പറഞ്ഞു മിസ്റ്റർ ബീനിലെ വെയിറ്റ് ചെയ്യണില്ലേ അതേമാതിരി ഓനും.
ഫ്രണ്ട്സ്, അപ്പം എനിക്ക് ഇവര് ഗിഫ്റ്റ് ഒക്കെ തന്നു ബർത്ത്ഡേക്ക്. ഞാൻ ഭയങ്കര ഹാപ്പി ആയി ഗൈസ്.
യെസ് devu.
അപ്പൊ ഞാന് ഇത് കൂടെ ഒരു റൗണ്ടൊക്കെ അടിച്ച് വന്നു. അടിപൊളിയാണ്, സൂപ്പർ.
സിമ്പിളല്ലേ?
ആ സിമ്പിൾ ആണ്. ഈ ഒന്നും കൂടെ ഒന്ന് ബാലൻസ്
ദേവുന് പിന്നെ സൈക്കിൾ ബാലൻസ് ഉണ്ട്. പിന്നെ സ്കൂട്ടി ആദ്യമായിട്ടല്ലേ ഓടിക്കണേ, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
അതെ, പിന്നെ നമ്മളെ ഇവിടുത്തെ സ്കൂട്ടി കൊടുക്കായിരുന്നു കേട്ടോ.
ചിലപ്പോ ഈ ഒരു വീഡിയോയ്ക്ക് എന്താ പറയാ, ഒരു ബാഡ് കമന്റ്സ് കുറച്ച് വരാൻ സാധ്യതയുണ്ട്. ഇത്ര ചെറുപ്പത്തിൽ എന്തിനാ സ്കൂട്ടി വാങ്ങിക്കൊടുത്തതെന്നൊക്കെ.
അല്ല, ഇത് ചെറുപ്പത്തിലെ കുട്ടികളാണ്, പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ
ചെറിയ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയൊക്കെ ഓടിക്കുന്ന വണ്ടിയാണല്ലോ.
സ്പീഡ് കുറവാണ്, നമ്മൾ സൈക്കിളൊക്കെ ചവിട്ടുന്ന അല്ലേ?
കൊടുക്കുന്നതാണ്. ആ അതെ, ട്വന്റി ഫൈവ് കിലോമീറ്റർ സ്പീഡുള്ളൂ.
സൈക്കിളിന്റെ സ്പീഡ് പോലും ഇല്ല.
ആ നല്ല സ്പീഡിൽ സൈക്കിൾ പോകുമ്പോഴുള്ള സ്പീഡ് പോലും ഇല്ല.
അതെ.
കാണുമ്പോൾ ലുക്ക് ഇതൊക്കെ ഉള്ളൂ, ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
ഉം.
അപ്പം അങ്ങനെയാണ്. അപ്പോൾ അപ്പോൾ ദേവുവിന് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു.
വിചാരിക്കല്ല, ഇഷ്ടപ്പെട്ടു.
ഇനി devu ഇത് ഓടിച്ച് ശരിയാവണം.
അതെ
അതെ
ഞാൻ അന്ന് ഗിഫ്റ്റ് കൊടുത്തപ്പോഴേ, കീ കൊടുത്തപ്പോൾ അപ്പ സമയത്ത് ഞാൻ ഇല്ല, കഴിഞ്ഞിട്ട് സ്കൂട്ടിയാണ് കണ്ടപ്പോൾ devu സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എന്തോ ഒരു സംതിങ് മിസ്റ്റേക്ക്, ഒരു എന്തോ ഒരു കുറവുള്ള മാതിരി ദേവുവിൻ്റെ മുഖത്ത് എനിക്കിങ്ങനെ തോന്നി എനിക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് devu ഇങ്ങനെ നിന്നിട്ടാ ഇത് എനിക്കൊക്കെ ഓടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെയാണ് ആ പന്ത്രണ്ട് വയസ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ദേവുവിന് ആ അവക്കുള്ള പറ്റുമെന്നുള്ള മനസ്സിലായത്.
അതെ
അപ്പോഴാണ് ദേവുവിന് ഒറിജിനൽ സന്തോഷം വന്നത് കേട്ടോ. ആ ഇന്ന് സാറ്റർഡേ ആണ്, നാളെയാണ് ദേവുവിൻ്റെ ബർത്ത്ഡേ.
അപ്പൊ നാ
ബർത്ത്ഡേക്ക് ഞങ്ങൾക്ക് ചെറിയ സെലിബ്രേഷൻ ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
സെലിബ്രേറ്റ് ചെയ്യും.
അത് നാളത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.
അതെ, സെറ്റ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
നമ്മൾ ഉറങ്ങാം കേട്ടോ.
ഉറങ്ങാണ്.
ശും ഞാൻ വെക്കാം.